അങ്ങനെ ടാസ്ക് അവസാനിച്ചിരിക്കുകയാണ്. ആ, നമുക്ക് ആദ്യം പോയിന്റ്സ് പറയാം, എന്നിട്ട് ആ, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാം. ഫസ്റ്റ് ജയിച്ചിരിക്കുന്നത് നമ്മുടെ ആര്യനാണ്. സെക്കൻഡ് വന്നിരിക്കുന്നത് നമ്മുടെ നൂറയാണ്. തേർഡ് വന്നിരിക്കുന്നത് Akbar, fourth Anumol, fifth Adila, sixth Sabu, seventh Nevin, eighth Aneesh, അവസാനമാണ് ഷാനവാസ്. അതായത് ഇവിടെ aryan ഒമ്പത് പോയിന്റ്, നമ്മുടെ നൂറയ്ക്ക് എട്ട് പോയിന്റ്, അക്ബറിന് ഏഴ് പോയിന്റ്, അനുമോൾക്ക് ആറ് പോയിന്റ്, ആദിലയ്ക്ക് അഞ്ച്, സാബുവിന് നാല്, നെവിന് മൂന്ന്, അനീഷിന് രണ്ട്, ഷാനവാസിന് ഒന്ന്. ഇതിനകത്ത് ആ, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ലൈവ് കണ്ടവർ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല, noora പിടിവിടുന്ന സമയത്ത് നൂറയുടെ ആ ഒരു ബോക്സിൽ നിന്ന് താഴെ വീണ മാവോ പൗഡറോ എന്തോ ആ സാധനത്തിന്റെ ക്വാണ്ടിറ്റിയും aryan പിടിവിടുമ്പോൾ പുറത്തേക്ക് വന്ന ആ ഒരു മാവിന്റെ ക്വാണ്ടിറ്റിയും നിങ്ങളൊന്ന് നോക്കണേ. എപ്പിസോഡിലോ ലൈവ് കണ്ടവർ കമന്റ് ചെയ്യൂ, അല്ലാത്തവരൊന്ന് എപ്പിസോഡിൽ നോക്കൂ. അതായത് ആര്യൻ്റെ അതിനകത്തുണ്ടായിരുന്നതിൻ്റെ ഇരട്ടിയോളമുണ്ട് നൂറയുടെ ബോക്സിനകത്ത്. അതിന് കാരണങ്ങളിലൊന്ന് പലപ്പോഴായിട്ട് ആര്യൻ്റേത് കളഞ്ഞുകൊണ്ടേയിരുന്നു. noora വളരെ നന്നായിട്ട് കളിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. ഏറ്റവും ബെറ്ററായിട്ട് സൂപ്പറായിട്ട് കളിച്ചു. നൂറയുടെ ആ ഒരു ബോക്സിന്റെ മുകളിൽ നിറച്ച് ബോളായിരുന്നു ഈ കൈ എടുക്കുന്ന സമയത്ത്. കാരണം അക്ബർ നിറച്ചതാണ്. നിറച്ച് ബോളെന്ന് വെച്ചാൽ നിറച്ച് ബോള്. അതും ആര്യൻ്റെ ഉണ്ടായിരുന്നതിന്റെ ഇരട്ടിയോളം ഉണ്ടായിരുന്നു. ആര്യൻ്റെ ഫില്ല് ചെയ്യാനായിട്ട് ആദില ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ കൂടുതലുണ്ടായിരുന്നത് നൂറയ്ക്കാണ്. ഇനി മൂന്നാമതൊരു പോയിന്റും കൂടെ ഉണ്ട്. എപ്പിസോഡിൽ ശ്രദ്ധിച്ചോളൂ, അല്ലെങ്കിൽ ലൈവ് കണ്ടവർ കമന്റ് ചെയ്യൂ. നൂറയുടെ കൈ ഫുൾ സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കണം അത് താങ്ങി നിർത്തണമെങ്കിൽ. ആര്യന്റെ കൈക്കൊരു ഒരു മടക്കുണ്ട്. കാരണം ആര്യന് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, വളരെ വ്യക്തമാണത്. ലൈവ് കണ്ടാൽ നമുക്കറിയാം ആര്യന് കുറച്ചും കൂടെ ഈസി ആയിരുന്നു, മുട്ട് മടങ്ങിയാണ് നിന്നത്. ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് ഫിസിക്കൽ സ്ട്രെങ്ത്. ആര്യനെയും നൂറയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കൂ. സോ എൻ്റെ കാഴ്ചപ്പാടിൽ ഈ ടാസ്ക് ഗംഭീരമായിട്ട് ജയിച്ചത് എനിക്ക് noora എന്ന് പറയേണ്ടി വരും. സി, നമ്മൾ പേപ്പറിൽ ജയിച്ചത് ആര്യനായിരിക്കാം, ബട്ട് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ ഈ ടാസ്ക് അതിൻ്റെ ഒരു പെർഫോമൻസ് കൊണ്ടും പ്രകടനം കൊണ്ടും ഡിസർവിങ് ആയിട്ട് ജയിച്ചു എന്ന് എനിക്ക് തോന്നുന്നത് അത് noora തന്നെയാണ്. പോയിന്റ് ഒരു പോയിന്റ് കുറവായിരിക്കാം, പക്ഷെ നൂറയുടെ പ്രകടനം പറയാൻ വാക്കുകളില്ല, ഗംഭീരം, ഒന്നും പറയാനില്ല. അതുപോലെ നെവിനൊക്കെ ആദ്യത്തെ ഒരു പത്ത് മിനിറ്റ് നിന്നപ്പോ തന്നെ ഹമ്മേ പൊത്തോ എന്ന് പറഞ്ഞ് തലകുത്തനെ വീണു. എന്നിട്ട് ഒരു നാണക്കേടും ഇല്ലാതെ അനുമോളെയൊക്കെ ടാസ്കിന്റെ കാര്യം പറഞ്ഞ് കളിയാക്കുന്ന കാണുമ്പോൾ ഒന്നും പറയാനില്ല. ഷാനവാസിന്റെ കയ്യിൽ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പുള്ളി ക്വിറ്റ് ചെയ്തതാണ്. അത് ഈ ടാസ്ക് ലെറ്റർ വായിക്കുമ്പോൾ തന്നെ ഷാനവാസ് പറഞ്ഞു ഷോൾഡർ പ്രോബ്ലം ഉള്ളതുകൊണ്ട് പുള്ളിക്ക് പറ്റില്ല എന്ന്. അനീഷിനെ കൊണ്ട് ഇങ്ങനത്തെ ടാസ്ക് ഒന്നും ചെയ്യാൻ പിന്നെ പറ്റില്ല. പുള്ളിയും ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടാസ്കുകളിൽ പെട്ടെന്ന് തന്നെ പുറത്താവുന്നതാണ് കണ്ടിട്ടുള്ളത്. അതേസമയത്ത് ആദില കുറെ നേരം നിന്നു. മാക്സിമം നന്നായിട്ട് അക്ബർ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അക്ബർ നന്നായിട്ട് ചെയ്തു, അക്ബറിന്റെ കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, മാക്സിമം നിന്നു. പക്ഷെ അക്ബറിനെക്കാളും സമയം ഇവിടെ noora നിന്നു എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അക്ബർ, അനീഷ്, ഷാനവാസ്, നെവിൻ ഇവരൊക്കെ തോറ്റെടുത്താണ് noora ഇത്ര സമയം നിന്നത്. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര ഭയങ്കര പ്ലെയറാണ്. ഈ ടാസ്കിന്റെ കാര്യത്തിൽ noora പുലിയാണ് കേട്ടോ.